അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ആഖിറു ഖുത്ബത്തിൻ ഖതബഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനം നടത്തിയ പ്രഭാഷണം. റഅത്തിൽ അൻസാറു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്ദാദു വജഅൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേദന വർദ്ധിക്കുന്നതായിട്ട്, രോഗം വർദ്ധിക്കുന്നതായിട്ട് അൻസാറുകൾ കണ്ടു. ഫഅതാഫു ബിൽ മസ്ജിദി, അങ്ങനെ അവർ രാത്രി സമയത്ത് പള്ളിയിൽ വന്നു ചേർന്നു. ഫലമ്മ അലിമ ബി മക്കാനിഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ സ്ഥാനം, അവരുടെ സാന്നിധ്യം മനസ്സിലാക്കിയപ്പോൾ ഖറജ മഅസൂബർ റഅസി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തലപ്പാവ് ധരിച്ച് പുറപ്പെട്ടു. മുതവക്കിയൻ അല അലി ഇബ്നു അബി ത്വാലിബിൻ വഫള് ഇബ്നുൽ അബ്ബാസ്, അലി ഇബ്നു അബി ത്വാലിബിൻ്റെയും ഫള് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെയും തോളത്ത് കൈവച്ച് പുറപ്പെട്ടു. വൽ അബ്ബാസു അമാമഹും, അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരുടെ മുമ്പിലും ഉണ്ട്. അങ്ങനെ ഹത്താ ജലസ, അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരുടെ മുമ്പിലായിട്ടുണ്ട്. അങ്ങനെ ഹത്താ ജലസ ഫി അസ്ഫലി മിർഖാത്തി മിനൽ മിമ്പർ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിമ്പറിൻ്റെ അവസാനത്തെ പടിയിൽ ഇരുന്നു. വസാറന്നാസു ഇലൈഹി, ജനങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ചാടി വീണു. ഫഹമിദല്ലാഹ വഅസ്ന അലൈഹി, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിനെ ഹംദ് ചെയ്തു, അള്ളാഹുവിനെ പ്രശംസിച്ചു. വഖാൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ബലഗനി അന്നക്കും തഖാഫൂന മിൻ മൗത്തി നബിയിക്കും, നിങ്ങളുടെ പ്രവാചകൻ്റെ മരണത്തെ നിങ്ങൾ പേടിക്കുന്നവരാണെന്ന്, പേടിച്ചുകൊണ്ടിരിക്കുന്നവരാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഫഹൽ ഖുല്ലിദ നബിയുൻ ഖബ്ലി ഫീമൻ ബുഇസ ഇലൈഹി ഫ ഉഖല്ലിദു ഫീക്കും. ഏതെങ്കിലും ഒരു പ്രവാചകൻ, എൻ്റെ മുമ്പ് കഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു പ്രവാചകൻ, ആ പ്രവാചകനെ അയക്കപ്പെട്ട സമൂഹത്തിൽ ശാശ്വതനായി ജീവിച്ചിട്ടുണ്ടോ? ഫ ഉഖല്ലിദു ഫീക്കും, അങ്ങനെ അങ്ങനെയാണെങ്കിലല്ലേ ഞാൻ നിങ്ങളിൽ ശാശ്വതനായിട്ട് ജീവിക്കുക. അലാ ഇന്നി ലാഹിഖും ബി റബ്ബി, അറിയണം, നിശ്ചയം ഞാൻ എൻ്റെ റബ്ബിനോട് ചേരാൻ പോവുകയാണ്, എൻ്റെ റബ്ബുമായി ഞാൻ ചേരാൻ പോവുകയാണ്. വ ഇന്നക്കും ലാഹിഖൂന ബി, നിശ്ചയം നിങ്ങൾ മറ്റൊരു സമയത്ത് ഞാനുമായിട്ട് ചേരും, ചേരുന്നവരാണ്. ഫഊസീക്കും ബിൽ മുഹാജിരീന അൽ അവ്വലീന ഖൈറ, അതുകൊണ്ട് മുഹാജിരീങ്ങളായ ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്ന മുഹാജിരീങ്ങളായിരിക്കുന്ന സ്വഹാബത്തിന് നിങ്ങൾ നന്മ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു. വഊസിൽ മുഹാജിരീന ഫീമാ ബൈനഹും, മുഹാജിരീങ്ങളോട് അവർ പരസ്പരം നന്മ ചെയ്യണമെന്നും ഞാൻ ഉപദേശിക്കുന്നു. ഫഇന്നല്ലാഹ തആല യഖൂൽ, കാരണം അല്ലാഹു തആല പറയുന്നു, നിശ്ചയം അല്ലാഹു തആല പറയുന്നു, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, കാലത്തെ തന്നെയാണ് സത്യം, നിശ്ചയം മുഴുവൻ മനുഷ്യനും പരാജയത്തിലാണ്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സുകൃതങ്ങൾ പ്രവർത്തിക്കുകയും, വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ, പരസ്പരം സത്യം കൊണ്ടും ക്ഷമ കൊണ്ടും ഉപദേശിക്കുകയും ചെയ്തവർ ഒഴിച്ച് മുഴുവൻ ജനങ്ങളും പരാജയത്തിലാണ്. അതുകൊണ്ട് പരസ്പരം നന്മ ചെയ്യാൻ ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു. വ ഇന്നൽ ഉമൂറ തജ്രി ബിഇദ്നില്ലാഹ്, കാര്യങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം നടക്കുന്നതാണ്. വലാ യഹ്മിലന്നക്കും ഇസ്തിബ്താഉ അംരിൻ അലാ ഇസ്തിഅജാലിഹി, ഒരു കാര്യം മന്ദഗതിയിലാകൽ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. അലസ്തിഅജാലിഹി, ആ കാര്യത്തെ ധൃതി കൂട്ടുന്നതിൻ്റെ മേൽ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. ഫഇന്നല്ലാഹ അസ്സ വജല്ല ലാ യുഅജ്ജിലു ബിഅജലത്തി അഹദിൻ, ഒരാളും ധൃതി കാണിച്ചത് കാരണം അള്ളാഹു ധൃതി കാണിക്കുകയില്ല. വമൻ ഗാലബ അല്ലാഹ ഗലബ, ആരെങ്കിലും അള്ളാഹുവിനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചാൽ അള്ളാഹു അവനെ പരാജയപ്പെടുത്തും. വമൻ ഖാദ അല്ലാഹ ഖദഅഹു, ആരെങ്കിലും അള്ളാഹുവിനോട് വഞ്ചന ചെയ്താൽ അള്ളാഹു തആല അതിന് ആ വഞ്ചനക്ക് അവന് പ്രതിഫലം നൽകും.
ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദു ഫിൽ അർദ് വതുഖത്തിഉ അർഹാമക്കും. ഫഹൽ അസൈതും, നിങ്ങളായേക്കാം, നിങ്ങളാകും, ഇൻ തവല്ലൈതും, നിങ്ങൾ പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുകയാണെങ്കിൽ, അൻ തുഫ്സിദു ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ ഫസാദുണ്ടാക്കുന്നവരാകും, വതുഖത്തിഉ അർഹാമക്കും, കുടുംബ ബന്ധങ്ങളെ മുറിക്കുന്നവരുമായി തീരും. വഊസീക്കും ബിൽ അൻസാരി ഖൈറ, നിങ്ങളോട് അൻസാറുകൾക്ക് നന്മ ചെയ്യണമെന്നും ഞാൻ ഉപദേശിക്കുന്നു. ഫഇന്നഹുമുല്ലദീന തബവ്വഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുന്നേ വിശ്വാസവും വാസസ്ഥലവും ഒരുക്കി തയ്യാറാക്കിയവരാണവർ. അൻ തുഹ്സിനു ഇലൈഹിം, നിങ്ങൾ അവർക്ക് നന്മ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയാണ്. അലം യുഷാത്തിറൂക്കും ഫിസ്സിമാർ, അവർ നിങ്ങളെ പങ്കു ചേർത്തില്ലയോ ഫിസ്സിമാർ, പഴങ്ങളിൽ. അലം യുവസ്സിഉ ലക്കും ഫിദ്ദാ ഫിദ്ദിയാർ, വീടുകളിൽ അവർ നിങ്ങൾക്ക് വിശാലത ചെയ്തില്ലയോ. അലം യുസിറൂക്കും അല അംഫുസിഹിം വബിഹിമുൽ ഖസാസ, അവർക്ക് ദാരിദ്ര്യമുണ്ടായിരിക്കെ അവർ സ്വന്തത്തേക്കാൾ നിങ്ങൾക്ക് പ്രാധാന്യം പ്രാധാന്യം കൽപ്പിച്ചില്ലയോ, നിങ്ങളെ അവർ തെരഞ്ഞെടുത്തില്ലയോ. അലാ ഫമൻ വലിയ അൻ യഹ്കുമ ബൈന റജുലൈൻ, അറിയണം, ഫമൻ വലിയ അൻ യഹ്കുമ ബൈന റജുലൈനി, ആരെങ്കിലും രണ്ടാളുകൾക്കിടയിൽ വിധി കൽപ്പിക്കുന്ന കാര്യം ഏറ്റെടുത്താൽ ഫൽയഖ്ബൽ മിൻ മുഹ്സിനിഹിം, അവരിൽ നന്മ ചെയ്യുന്ന ആളെ ആളിൽ നിന്ന് അവൻ അവരിൽ നന്മ ചെയ്യുന്ന ആളവൻ സ്വീകരിക്കുകയും വല്യതജാവസ് അൻ മുസീഇഹിം, അവരിൽ തിന്മ ചെയ്ത ആളെ അവൻ അവഗണിക്കുകയും ചെയ്യട്ടെ. അല അറിയണം, വലാ തസ്തസിറു അലൈഹിം, നിങ്ങൾ അവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കരുത്. അല വഇന്നി ഫറത്തുല്ലക്കും, അറിയുക ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നവനാണ്. അൻതും ലാഹിഖു നബി, നിങ്ങൾ ഞാനുമായി ചേരുന്നവരാണ്. അലാ ഫഇന്ന മൗഇദക്കുമുൽ ഹൗൽ, അറിയുക നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്ഥലം അത് ഹൗളാണ്, അവിടെ ഞാനുണ്ടാകും. അലാ ഫമൻ അഹബ്ബ അൻ യരിദ അലയ്യ ഗദൻ, അറിയുക ആരെങ്കിലും നാളെ എൻ്റെ അടുക്കൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫല്യക്ഫുഫ് യദഹു വലിസാനഹു ഇല്ലാ ഫീമാ യംബഗി, അത്യാവശ്യമായ കാര്യത്തിലല്ലാതെ അവൻ്റെ കൈയും നാവും അവൻ തടഞ്ഞു വെച്ച് കൊള്ളട്ടെ.
എങ്കിൽ നാളെ ഞാനുമായി ചേരാൻ, എൻ്റെ അടുക്കൽ വരാൻ അവന് സാധിക്കും എന്ന ഒരു ദീർഘമായ ഉപദേശം, ഒരു പ്രസംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനമായിട്ട് നടത്തി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.